ഹലോ ഗെയ്സ്, ഞാൻ ലൈവാ. നമ്മുടെ നിലമ്പൂരിന്ന് ഇപ്പോഴും കൊണ്ടുപോയിട്ടൊന്നുമില്ല, ബോഡീസ് കൊണ്ടുപോയിട്ടൊന്നുമില്ല. ഇപ്പോ നിലവില് നിലമ്പൂർ ടൗണിൽ തന്നെ വരിയായിട്ട് നിർത്തിയിട്ടേക്കാണ്. ഇതാ അവിടെ ആ കാണുന്നതാണ്. പോലീസ് എസ്കോർട്ടോട് കൂടിയാണ് ഇവിടുന്ന് വണ്ടി പുറപ്പെടുള്ളൂ. അത് ഒരു കുറച്ച് വണ്ടികൾ അവിടെ എത്തിയിട്ടുള്ളൂ. ഒരു പത്ത് മുപ്പത്തെട്ടോളം വണ്ടികൾ ഇവിടുന്ന് പോകുന്നൊക്കെയാണ് ഇവിടുന്ന് കിട്ടിയ വിവരം. അതിന്റെ വാസ്തവം അറിയില്ല. ആദ്യം പതിനഞ്ച് എന്ന് പറഞ്ഞു, പിന്നെ മുപ്പത്തിനാല്, പിന്നെ മുപ്പത്തെട്ട്, അങ്ങനെ മാറിക്കൊണ്ടേ ഇരിക്കാണ്. ഇതാണ് വണ്ടികളുടെ അവസ്ഥ. ഇവിടെ വരി വരിയായി നിർത്തിയിട്ടേക്കാണ് വണ്ടികള്. ഇതാ ഒന്നാം നമ്പർ വണ്ടി. വണ്ടികൾ ഇവിടെ ഇങ്ങനെ നിർത്തിട്ടേക്കാ. വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോ ഇതിലൊക്കെ ബോഡികളാട്ടോ. എല്ലാ എല്ലാ വണ്ടികളിലും ബോഡികള് വെച്ചിട്ട് ചെയ്യും. പാവം വൈറ്റ് ഗാർഡിന്റെ ആൾക്കാര് ഫുഡൊക്കെ കഴിച്ച് ഉണ്ടാവുന്നു. ഇത്രയും നേരം ഉറക്കല്ലാതെ നയിച്ചായിരുന്നു പാവങ്ങള്. പോലീസുകാരുൾപ്പെടെയുള്ള ആളുകൾ ഫുഡ് കഴിക്കാണ്. ആറ് ഏഴ് വണ്ടികൾ വന്നിട്ടുണ്ട്. ഇതാണിപ്പോ നിലമ്പൂരിലെ കറണ്ട് അവസ്ഥ.
ഇത് നിലമ്പൂര്, കറക്റ്റ് നിലമ്പൂര് പഴയ സ്റ്റാൻഡിന് മുമ്പിലാണ്. പഴയ സ്റ്റാൻഡിന് മുമ്പിൽ നിങ്ങൾക്ക് അവിടെ നോക്കിയാൽ കാണാൻ ഇഷ്ടംപോലെ വണ്ടികൾ നിർത്തിയിട്ടുണ്ട്. അതൊക്കെ ക്യൂ ആയിട്ട് നിൽക്കണത് എന്താ ബോഡി എടുക്കാൻ വേണ്ടിയിട്ട് ക്യൂ നിൽക്കുക. അതായത് അവിടുന്ന് വിളിക്കുമ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് കളക്ട് ചെയ്യും ബോഡി, എന്നിട്ട് ഇത് അവിടെ വരി വരിയായിട്ട് നിർത്തും. ഇതാണിപ്പോ ഇവിടെ നടന്നുകൊണ്ടിരിക്കണത്. പോലീസ് എസ്കോട്ടും ഉണ്ടാവും. ഇപ്പോ മണ്ണാർക്കാട് വണ്ടിയൊക്കെയാണ് ഇവിടെ കിടക്കണത്. പല പല സ്ഥലങ്ങളിൽ നിന്ന് പോലീസുകാർ ഇവിടെ എത്തി എത്തിച്ചേർന്നിട്ടുണ്ട്. ഇത് മണ്ണാർക്കാട് പോലീസ് സ്റ്റേഷനത്തെ ജീപ്പാണ്. ബാക്കിൽ കളക്ട് ചെയ്യാത്ത ബോഡീസ് ഒന്നും കളക്ട് ചെയ്യാത്ത വണ്ടികൾ ക്യൂ നിൽക്കണ കാഴ്ചയാണ് ഈ പോലീസ് ജീപ്പിന്റെ ബാക്കിൽ കാണുന്നത്. ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. ഇതാ ഇവിടെ കാണുന്നത് നിലവിലെ അവസ്ഥ ഇതാണ് കേട്ടോ. ആളുകളൊക്കെ കാത്തിരിക്കുകയാണ് ഇങ്ങനെ പോണത് കാണാനും ഒക്കെ വേണ്ടി. ഒരുപാട് മനോവിഷമത്തോടെ ആണ് നിൽക്കണത് എല്ലാവരും. പിന്നെ പ്രതികൂല കാലാവസ്ഥയാണ്. എന്താ വെച്ചാൽ നല്ല മഴയാണ്. അവിടുന്ന് ബോഡി കയറ്റാനും പിടിക്കാനും ഒക്കെ മൊത്തത്തില് വല്ലാത്തൊരവസ്ഥയാണ്. ഇപ്പത്തെ ഒരു അവസ്ഥ അങ്ങനെയാണല്ലോ, മൊത്തം എല്ലാ കാര്യങ്ങളും പ്രതികൂലമാണ് നമുക്ക്. ഈ വണ്ടികളിലൊക്കെ ബോഡിയാണ്. മഹാറാണി സിൽക്സിന്റെ മുമ്പ് മുതൽ ഇല്ല, കഴിച്ചില്ല. Thank you. വെള്ളം തന്നിട്ടോ, കുറെ നേരമായി ഫുഡൊക്കെ കഴിച്ചിട്ട്. ഈ വെള്ളമൊക്കെ തന്നു, ഫുഡ് കഴിക്കാന്നും പറഞ്ഞു. Thank you. ഇങ്ങനത്തെ ആൾക്കാരുണ്ട് ഇവിടെ. ഇത് ഇതാണ് ഇത് ഇത് രണ്ടാം നമ്പർ വണ്ടിയാണ്. അങ്ങനെ ഓരോന്ന് വണ്ടി നമ്പർ ഇട്ടാ പോണ. മുപ്പത്തെട്ട് വണ്ടികളാണ് ഇപ്പൊ കിട്ടിയ ലിസ്റ്റ്. മുപ്പത്തെട്ടോളം വണ്ടികൾ പോകുന്നതാണ് ഇപ്പൊ കിട്ടിയ വിവരം. അവിടെ വൈറ്റ് ഗാർഡിന്റെ പ്രവർത്തകരുണ്ട്, പിന്നെ മറ്റിതര സന്നദ്ധ പ്രവർത്തകരും ഇവിടെ പ്രസന്റ് ആയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാരുണ്ട്. ആൾക്കാരോട് ചോദിച്ചറിയാം നമുക്ക്. ചേട്ടാ, എത്ര വണ്ടികൾ ഉണ്ടാവും എന്നറിയോ?
നാൽപ്പത് ബോഡിയാണുള്ളത്.
നാല്പത് കോടിയോ?
ആ അതില് പിന്നെ ഇപ്പൊ പത്ത് വണ്ടി പത്ത് വണ്ടിയായിട്ടാണ് പോകാനുള്ള പ്ലാൻ ചെയ്യുന്നത്.
പത്തീച്ച ആയിട്ടാണ് പോണല്ലേ?
പീച്ച വണ്ടിക്ക് ഒരു സി I escort എന്നുള്ളതാണ് ഞങ്ങൾക്ക് തന്നിട്ടുള്ള നിർദ്ദേശങ്ങൾ.
ആ okay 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 thank you.
Token അറുപതാ.
ആ എന്താ ടോക്കൺ? എന്താ
ടോക്കൺ ബേസിലാണോ പോണേ?
നമ്പർ അടിസ്ഥാനത്തിലാ പോകുന്നത്.
ഒന്ന് രണ്ട് അങ്ങനല്ലേ?
ഒന്ന് രണ്ട് മൂന്ന്.
ഏ
ഒന്ന് രണ്ട് പറഞ്ഞാണ്ട് പത്ത് പത്തെണ്ണം ഇപ്പൊ പോകുന്നുണ്ട്.
ആ അങ്ങനല്ലേ?
ഒരു ബാച്ച്
പത്ത് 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 അങ്ങനെ മൂന്ന് പത്താണോ?
മൂന്ന് അങ്ങനെ അല്ല, പത്ത് പത്തെണ്ണം ഒരു ബാച്ച്
ഓൾറെഡി ഓൾറെഡി നാൽപ്പത് ആംബുലൻസ് സജ്ജീകരിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
ഓരോ ബാച്ചായിട്ട് അങ്ങനെ പോവല്ലേ? ആ
ഇപ്പൊ കൊണ്ടുവരുന്ന ബോഡി പിന്നെ പതിനഞ്ച് വണ്ടിക്ക് ഒരു സി ഐ പ്രൊട്ടക്ഷനാണ്. അങ്ങനെയാണ് പോകുന്നത്.
ആ ആ ഓക്കെ ഓക്കെ.
അതിൽ താമസിക്കുകയാണെങ്കിൽ ഉള്ള വണ്ടി കൊണ്ട് പോവുക.
ആ എത്ര നേരം വരെ വെയിറ്റ് ചെയ്യുന്നാണ് പ്ലാൻ ചെയ്തേക്കണേ?
ഇത് അവിടെ പോയാൽ ഒന്നുമില്ല. അവിടെ എല്ലാ പിന്നെ ടൗണുകളെല്ലാം സജ്ജീകരണം ഇറക്കിയിട്ടുണ്ട്.
ആ ആ
അവിടെ പ്രവർത്തകരുണ്ട്. ഈ വണ്ടി ചെന്നാൽ ഇത്രയും ഫ്രീസർ ഇതേപോലെ തന്നെ ഓരോന്ന് പോകും, ഇറക്കും, ആ വണ്ടി തിരിച്ചു പോരും.
ആ അങ്ങനെ
ഫ്രീസർ ഈ വണ്ടി തന്നെ തിരിച്ചു കൊണ്ടെത്തും.
അങ്ങനല്ലേ? Okay okay. അവിടെ ഏത് ഹോസ്പിറ്റലിലേക്കാ കൊണ്ടുപോകണമെന്നറിയോ?
ഹോസ്പിറ്റലല്ല, അവിടെ കമ്മ്യൂണിറ്റി ഹാളുകൾ അറേഞ്ച് ചെയ്തിരിക്കുകയാണ്.
ആ ആള്
തിരിച്ചറിയാൻ ആൾക്കാരെ തിരിച്ചറിയാൻ കഴിയാത്തതുകൊണ്ട് ആളുകൾ ഇങ്ങോട്ട് വരികയാണ് വയനാട്ടിൽ.
ഇതില് ഇതിൽ ഐഡന്റി
ആ അങ്ങോട്ട് കൊണ്ടുപോകണല്ലേ?
ഇങ്ങോട്ട് വരുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് ആളുകൾ ഇങ്ങോട്ട് വരുമ്പോൾ ബുദ്ധിമുട്ടാവും.
ആ അത് നല്ല കാര്യം. ആ ഓക്കെ.
കാരണം ഈ ബോഡി ഇവിടെ വന്നുള്ള ബോഡി ഫുള്ള് വയനാട്ടിലെ ബോഡികളാണ്.
ആ
ഒന്നും ഫുള്ളായിട്ടില്ല.
ആ അപ്പൊ ഇന്നലെ ഇന്നലെ നമ്മളെ
ആ ഓക്കെ ഓക്കെ.
ഇവിടെ ഏറ്റവും വന്ന ബോഡിയില് ചൂരൽമലയിലത്തെ ബോഡികളാണ് ഏറ്റവും
പതിനാല് വയസ്സായ ഒരു പെൺകുട്ടിന്റെ ബോഡി കൊണ്ടുപോയി.
ചൂടൽമല അല്ലേ?
ചൂരൽമലയിലത്തെ ബോഡിയാണ് ഏറ്റവും കൂടുതൽ ഇവിടെ വന്നിട്ടുള്ളത്.
ആ ഓക്കെ.
ഇപ്പൊ ഞങ്ങളിപ്പോ ഐഡന്റിഫൈ ചെയ്തതില് ഏറ്റവും കൂടുതൽ ഒരു പത്തിരുപതെണ്ണത്തിൽ ഏറ്റവും കൂടുതൽ ചൂരൽമലയാണ്.
നിങ്ങളാ നാട്ടുകാരനാണോ?
ഞാൻ ഇവിടെ മുണ്ടേരിയാണ്.
അവിടുത്തെ
എൻ്റെ പെങ്ങള് അതേപോലെ അളിയന്
കുടുംബക്കാരൊക്കെ അവിടെ ഉണ്ടാവൂലേ?
ഒക്കെ അവിടെയാണ്. അപ്പൊ അതില് രണ്ടാൾക്കാരെ മാത്രമാണ് കിട്ടിയത്.
ഉം. രണ്ടാൾക്കാരല്ലേ?
ആ പെങ്ങളും പെങ്ങളെ ഒരു രണ്ട് വയസ്സുള്ള കുട്ടിയും മാത്രമാണ് ജീവനോടെ കിട്ടിയത്.
ആ
ബാക്കി എല്ലാവരും ഇവിടുന്ന് ഇപ്പൊ എന്താണ് ഒരാളെ ഇപ്പൊ ഞങ്ങള് തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
ആ
ഒരു പെങ്ങളെ ഇപ്പൊ അവിടുന്ന് കിട്ടിയിട്ടുണ്ട്.
ആ അപ്പൊ അതല്ലാതെ ഈ ചൂടൽ എന്താ ആ അല്ലാതെ അതിനപ്പുറത്തേക്കും ഇതേപോലെ എഫക്ട് ചെയ്തിട്ടുണ്ടോ?
ചൂരൽമല. ഓ.
ഉണ്ടല്ലേ?
ആ.
അപ്പോ നമുക്ക് കിട്ടിയ വിവരങ്ങൾ അനുസരിച്ച് പത്ത് വണ്ടി ഒരു സി ഐ പ്രൊട്ടക്ഷനോട് കൂടി പോവാനാണ് ഇവിടുന്ന് പ്ലാന്. ഇപ്പോ ഒരു നമ്പർ ബേസിലാണ് ഇപ്പൊ ഒന്ന് എഴുതിയിട്ടുണ്ട്. അങ്ങനെ അങ്ങോട്ട് പത്ത് വണ്ടി ആയി കഴിഞ്ഞാൽ ഒരു സി ഐ എസ്കോട്ട്, ആ സി ഐ എസ്കോട്ടിൽ വയനാട്ടിലേക്ക് പോകും. അതാണിപ്പോ ഇപ്പത്തെ നിലവിലുള്ള ഇവിടുത്തെ സിറ്റുവേഷൻ. എന്തായാലും ആ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഇപ്പൊ തൽക്കാലം ഞാൻ സൈൻ ഓഫ് ചെയ്യുന്നു. ബൈ.